ഇല്ല, ആ തൈ അങ്ങ് മാറ്റിയിട്ട് ഇതങ്ങ് വെച്ച് ഓരോന്ന് വെച്ച്.
ഒരു തൈ നടാൻ നാളേക്ക് വേണ്ടി. ഇനി അടുത്ത ആളോട്.
റംബുട്ടാൻ കിട്ടിയേട്ടാ.
മഞ്ഞ മുതൽ ചോപ്പ് മുതൽ.
നമുക്ക് മഞ്ഞ നമ്മളെടുത്ത് വെച്ചേക്കും.
ഗൈസ്, ഇത് നമ്മുടെ അയൽക്കൂട്ടത്തിന്റെ ഒരു തൈ നടാൻ നാളേക്ക് വേണ്ടി എന്ന പ്രോഗ്രാമാണ് നമ്മുടെ അയൽക്കൂട്ടം ഇന്ന് നടക്കുന്നത്. ഒരു തൈ ഒരാൾക്ക് കൊടുക്കുമ്പോൾ വേറൊരു തൈ നമുക്ക് തിരിച്ചു തരും. അതാണ് ഗൈസ്. ഇതെന്തോന്ന് തൈയാണ്? ഇതെന്തോന്ന് തൈയാണ്? റംബുട്ടാൻ. ആ, മഹാഗണി. ഓക്കെ.
ദൈവമേ, സ്കൂളിൽ നിന്ന് വിട്ടത് തന്നെ എങ്ങനെയെങ്കിലും മുറിച്ച് കളയാൻ നിൽക്കും. അത് തന്നെ തന്നത്. കഴിഞ്ഞാടി.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്. അടുത്ത ആള് വാ, അടുത്ത ആള് വാ.
ഫലവൃക്ഷം നടാനാണ് പറഞ്ഞത്, അല്ലേ മിനി?
ഫലവൃക്ഷത്തൈ, ഫലവൃക്ഷ.
അയ്യേ, എല്ലാരും മേടിക്കണം.
എല്ലാരും മേടിക്കണം.
എടേ താരാന്റി, ഒരിക്കൽ കൂടെ കൊടു.
സരസ്വതി ചേച്ചി വാടേ.
ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നും കൂടി, ഒന്നും കൂടി.
നളിനിയമ്മ വാ. സാരി ഇല്ലാത്തോണ്ടാ. സാരി ഇല്ലെന്ന് പറഞ്ഞോണ്ട്.
ആ സരസ്വതി ചേച്ചിയുടെ
ചേച്ചി വാ. സാരി
സരസ്വതി അമ്മ അത് കൊണ്ടുവന്നിട്ട് തിരിച്ചു വേണോ?
ചേച്ചി എനിക്കല്ലേ തന്നത്.
ഇത് ഞാവലല്ലേ?
തള്ളി താഴെ ഇടല്ലേ? ഇന്ന് മേടിച്ചോ. ഈ മുഖം കാണിക്കട്ടെ, ഇങ്ങോട്ട് ഓടിയാ.
മുഖം കാണണോ?
ആ, കാണണം. ആ, കണ്ട് കണ്ട് കണ്ട്. ആ, കൊടുത്തോ കൊടുത്തോ. താരാന്റി കൊടുക്കുന്നത് ഞാവൽ മരത്തിന്റെ തൈയാണ് ഗൈസ്. കൊടുക്കാം.
തീർന്ന തൈ കൈമാറ്റം. ഇത് മഹാഗണി ചേച്ചി.
മഹാഗണി, മഹാഗണി.
കവറോടെ പിടിച്ചോ.
ആ, ഹലോ ഗൈസ്, മഞ്ഞളിന്റെ തൈയാണ് കൊടുക്കുന്നത്. നമ്മുടെ ADS-ഉം നമ്മുടെ അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറിയുമാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു തൈ നടാ നാളേക്ക് വേണ്ടി നമ്മുടെ അയൽക്കൂട്ടത്തിൽ ഇന്ന് നടന്ന ഒരു പ്രോഗ്രാമാണ് ഗൈസ്. ഓക്കെ, thank you.